അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹി നബിയിൽ അമീൻ വഅലാ ആലിഹി വഅഹ്ലി ബൈത്തി വസ്സഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം, സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ഈ മഹത്തായ വേദിയെ ധന്യമാക്കിയിട്ടുള്ള അഭിനന്ദരായ സാദാത്തുമാർ, ബഹുമാന്യരായ പണ്ഡിത മഹത്തുക്കൾ, സംസ്ഥാന എസ് കെ എസ് എഫിൻ്റെ അഭിനന്ദരായ സാരഥികൾ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മുത്തഅല്ലിം സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഒരുമിച്ച് കൂടൽ അവൻ്റെ പരിശുദ്ധമായ അഹ്ലുസുന്നത്ത് വൽ ജമാഅയെ കൂടുതൽ ഉൾക്കൊള്ളുവാനും പരിശുദ്ധമായ ആദർശത്തെ ഇസ്സത്തോടുകൂടെ കാത്തു സൂക്ഷിക്കുവാനുമുള്ള ഒരു സതുദ്യമമായി നമ്മിൽ നിന്ന് കബൂൽ ചെയ്യുമാറാവട്ടെ. സംസ്ഥാന S K S F committee ഏതാണ്ട് ഒരു മാസം മുമ്പ് സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ വളരെ ഗൗരവത്തോടുകൂടെ തന്നെ സമൂഹത്തിന് നൽകപ്പെടേണ്ടുന്ന ഒരു വലിയ സന്ദേശമായി കൊണ്ട് ഒരു ആദർശ ക്യാമ്പയിൻ നടത്തണമെന്നുള്ള ചർച്ചകളുണ്ടാവുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ബഹുമാനപ്പെട്ട ഉസ്താദുമാരും നേതാക്കളുമായി ബന്ധപ്പെട്ടൊക്കെ കൂടിയാലോചിച്ച് ബഹുമാനപ്പെട്ട സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങളുടെ നേതൃത്വത്തിൽ മൂന്ന് മാസം നീണ്ടു നിൽക്കുന്ന ഒരു ത്രൈമാസ ആദർശ ക്യാമ്പയിൻ വിവിധ പരിപാടികളോടുകൂടെ ആചരിക്കുക എന്നുള്ള ഒരു വലിയ ലക്ഷ്യത്തോടുകൂടെയാണ് നമ്മൾ ഈ ക്യാമ്പയിൻ്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കപ്പെടുന്നത്.
ഇതൊരു ആദർശ സമ്മേളനത്തിൻ്റെ ഭാഗമായി കൊണ്ട് നമുക്ക് കാണാം. എന്നാൽ കേവലം ഒരു ആദർശ സമ്മേളനം എന്നുള്ളത് മാത്രമല്ലാതെ പുതിയ കാലത്ത് പരിശുദ്ധമായ ദീനീ ദഅവത്തിനെ സമൂഹത്തിലേക്ക് എത്തിച്ചു കൊടുക്കുവാൻ സാധ്യമാകുന്ന വ്യത്യസ്ത തലങ്ങളിലുള്ള പ്രവർത്തനങ്ങളും പദ്ധതികളുമാണ് ഈ ക്യാമ്പയിൻ്റെ ഭാഗമായി കൊണ്ട് സംഘടന ആസൂത്രണം ചെയ്തിട്ടുള്ളത്. ഇൻഷാ അല്ലാഹ് ഇതുപോലെയുള്ളതായ മേഖലാ സംഗമങ്ങൾ ഇതിൻ്റെ ഭാഗമാണെങ്കിലും അടിത്തട്ടിൽ നമ്മുടെ പ്രവർത്തകരെ കൃത്യമായി പരിശുദ്ധമായ അഹ്ലുസുന്നത്ത് വൽ ജമാഅയുടെ അഖീദയെ, ആദർശത്തെ മനസ്സിലാക്കാൻ, കൃത്യമായി ഉൾക്കൊള്ളാൻ സാധ്യമാകുന്ന രീതിയിൽ വിവിധ കർമ്മ പദ്ധതികൾ ഈ ക്യാമ്പയിൻ്റെ ഭാഗമാണ്. അതോടൊപ്പം തന്നെ ഏത് കാലത്തും ഏതൊരാൾക്കും പുതിയ സംവിധാനങ്ങളും മീഡിയകളുമൊക്കെ ഉപയോഗപ്പെടുത്തി തെറ്റിദ്ധരിക്കപ്പെട്ട വിഷയങ്ങളിലുള്ള യാഥാർത്ഥ്യത്തെ ബോധ്യപ്പെടാൻ പറ്റാവുന്ന രീതിയിൽ വിവിധ വിഷയങ്ങളെ അധികരിച്ചുകൊണ്ടുള്ള വ്യത്യസ്തങ്ങളായ വിഷയങ്ങൾ ബഹുമാന്യരായ നമ്മുടെ ഉസ്താദുമാരെയും നേതാക്കളെയുമൊക്കെ നേതൃത്വത്തിൽ അവതരിപ്പിച്ചുകൊണ്ട് അത് സോഷ്യൽ മീഡിയകളിലൂടെയും നമ്മുടെ ചാനലിലൂടെയുമൊക്കെ എത്തിച്ച് നമ്മുടെ ഈ ക്യാമ്പയിൻ കാലയളവിൽ എന്നുള്ളത് മാത്രമല്ല, ഏതൊരു കാലത്തും ഏതൊരാൾക്കും ഏതെങ്കിലും ഒരു വിഷയത്തിൽ ആദർശപരമായി കൊണ്ടുള്ള എന്തെങ്കിലും സംശയങ്ങളോ മറ്റോ ഒക്കെ ഉണ്ടെങ്കിൽ എടുത്തു നോക്കാൻ പറ്റാവുന്ന കൃത്യമായ ഒരു റഫറൻസും ഒരു പഠന പ്രക്രിയയുമൊക്കെയായിക്കൊണ്ടാണ് നമ്മൾ അത്തരമൊരു സംവിധാനം കൂടെ ഈ ക്യാമ്പയിൻ്റെ ഭാഗമായി കൊണ്ട് നടത്തുന്നത്. അതോടൊപ്പം തന്നെ വ്യത്യസ്ത മേഖലകളിൽ നിന്നുകൊണ്ട് തന്നെ പൊതുസമൂഹത്തിലേക്ക് തെറ്റിദ്ധരിക്കപ്പെട്ട വിഷയങ്ങളിലുള്ള കൃത്യമായ ബോധവൽക്കരണം ഈ ക്യാമ്പയിൻ്റെ ഭാഗമായി കൊണ്ട് പല രീതിയിൽ നടത്തുവാൻ വേണ്ടി ഉദ്ദേശിക്കുകയാണ്.
ഇങ്ങനെ വ്യത്യസ്തങ്ങളായ തലങ്ങളിൽ നിന്നുകൊണ്ട് നേരത്തെ ഇവിടെ മുൻകഴിഞ്ഞ പ്രഭാഷകന്മാരൊക്കെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ അമാനത്താണ് ആദർശം എന്നുള്ള ഒരു കൃത്യമായ ബോധ്യത്തിലേക്ക് എത്തിക്കുക എന്നുള്ളൊരു വലിയ സതുദ്ദേശമാണ് ഈ ക്യാമ്പയിനൂടെ നാം ഉദ്ദേശിക്കുന്നത്. നമുക്കറിയാം, വിശുദ്ധമായ ഖുർആൻ അതിലെ വിശുദ്ധ ആദർശവുമായി പറയുന്ന, ഈമാനുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് പറയുന്ന, അമലുസ്വാലിഹാത്തുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് പറയുന്ന ഏതായത്തുകൾ നമ്മൾ എടുത്തു പരതുകയാണെങ്കിലും ബഹുമാനപ്പെട്ട സി കെ ഉസ്താദ് ഇവിടെ സൂചിപ്പിച്ചിട്ടുള്ള ആ പ്രമാണത്തിനിക്ക് നമുക്ക് അടിവരയിടാൻ സാധ്യമാകും. നമ്മൾ സാധാരണ പാരായണം ചെയ്യുന്ന ചെറിയ സൂറത്തുകൾ തൊട്ട് വലിയ സൂറത്തുകളിലുള്ള സൂക്തങ്ങളിൽ പോലും വിശുദ്ധമായ ഈമാനിക്ക്, ആദർശത്തിനിക്ക് പ്രാധാന്യം നൽകി ആ ആദർശത്തിന്റെ കൃത്യമായ അവതരണമായി കൊണ്ടാണ്, അതിൻ്റെ പിൻബലത്തിലാണ് അമലുസ്വാലിഹാത്തിനിക്ക് സ്ഥാനമുള്ളത്. ഈമാൻ എന്നുള്ളത്, വിശ്വാസമെന്നുള്ളത്, ആദർശമെന്നുള്ളത് ഹൃദയത്തിൽ വളരെ ശക്തമായി കൊണ്ട് നിലനിൽക്കുമ്പോഴാണ് ആ ഈമാനിന്റെ ഭാഗമായി കൊണ്ടുള്ള പ്രവർത്തനങ്ങളിൽ കബൂലിയത്ത് കടന്നു വരുന്നത്. പരിശുദ്ധമായ ഇസ്ലാമിൽ വ്യത്യസ്തങ്ങളായ അമലുകളുണ്ട്. ആ അമലുകൾ പലപ്പോഴും മറ്റുള്ള പല സമുദായക്കാരും അത് നോമ്പ് പോലെയുള്ളതായ, അതുപോലെ തന്നെ വ്യത്യസ്തങ്ങളായ നാം ചെയ്തു വരുന്ന പല അമലുകളും മറ്റുള്ള സമുദായത്തിൽപ്പെട്ട പലരും പലവിധ കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് നിർവഹിക്കാറുണ്ട്. അസ്സലാമു അലൈക്കും. എന്നാൽ ആ അമലുകളിലൊക്കെയുള്ള അവർ അത് നിർവഹിക്കുന്നതിലൂടെ അവരുടെ ലക്ഷ്യം, പ്രത്യേകിച്ച് റമദാനൊക്കെ കഴിഞ്ഞാൽ നമുക്ക് പല പരസ്യങ്ങൾ കാണാനും കഴിയും. അതെങ്കിൽ സോഷ്യൽ മീഡിയയിലൂടെ പല കുടുംബങ്ങളും, അമുസ്ലിം കുടുംബങ്ങൾ, അതുപോലെ തന്നെ മറ്റു പലരും നോമ്പ് മറ്റുമൊക്കെ അനുഷ്ഠിക്കുന്നതായി കാണാൻ കഴിയും. അവരതിൽ കാണുന്നത് അവരുടെ ആരോഗ്യ സംരക്ഷണമോ അതല്ലെങ്കിൽ അവരുദ്ദേശിക്കുന്ന മറ്റെന്തെങ്കിലും വിഷയങ്ങളൊക്കെ ആയിരിക്കും. എന്നാൽ അത് സത്യവിശ്വാസി നോമ്പനുഷ്ഠിക്കുന്നത് പോലെയാണ് എന്ന് നമ്മളാരും വ്യാഖ്യാനിക്കാറില്ല, പറയാറില്ല. എന്തുകൊണ്ട്?
ഈമാനില്ലാതെ ആദർശമില്ലാതെ പരിശുദ്ധമായ ഇസ്ലാമിൽ ഒരമലിനിക്കും അള്ളാഹുവിൻ്റെ അടുക്കൽ സ്വീകാര്യത, അതല്ലെങ്കിൽ നാളെ സ്വർഗത്തിൽ പോകുന്ന ഒരു അമലാണ് എന്ന് പറയുക സാധ്യമല്ല. പ്രത്യേകിച്ച് സ്വർഗവും നരകവുമൊക്കെ ആർക്കൊക്കെ എന്ന് ചർച്ച നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരവസരത്തിൽ കൂടെയാണ് നമ്മളൊക്കെ ഈ സമൂഹത്തെ അഭിസംബോധന ചെയ്തുകൊണ്ടിരിക്കുന്നത്, കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ സന്ദർഭത്തിൽ വളരെ ശക്തമായി നേരത്തെ ഇവിടെ ഉസ്താദ് സൂചിപ്പിച്ചതുപോലെ ഈമാൻ എന്നുള്ള ആദർശമെന്നുള്ള ആ ഒരു അമാനത്തിനെ നമ്മുടെ ഹൃദയത്തിന്റെ ഉള്ളിൽ വളരെ കൃത്യമായി രൂഢമൂലമാക്കി അത് ഉറപ്പിച്ചതിന് ശേഷം നമ്മൾ ഈ മജ്ലിസിലേക്ക് വരുമ്പോ, നമ്മൾ നിസ്കാരം നിർവഹിക്കുമ്പോ, നമ്മൾ നോമ്പനുഷ്ഠിക്കുമ്പോ നമ്മുടെ ഹറക്കാത്ത് സക്കനാത്തുകളിൽ പോലും നിയ്യത്തിനാണല്ലോ കബൂലിയത്തുള്ളത്. ആ നിയ്യത്ത് നന്നാക്കി ആ നിയ്യത്തിന്റെ കബൂലിയത്തിനിക്ക് തന്നെ ഈമാൻ എന്നുള്ളത് അത്യാവശ്യമാണ്. മറ്റുള്ളതൊക്കെ വെറും അമലുകളായി മാത്രം മാറുകയാണ്. അത് അമലു സ്വാലിഹാത്തിലേക്ക് വരുന്നില്ല. പ്രത്യക്ഷത്തിൽ അമലു സ്വാലിഹാത്തുകളോ നല്ല കർമ്മങ്ങളോ ഒക്കെ ആവാം. നല്ല കർമ്മങ്ങൾ നിർവഹിക്കുന്ന, നല്ല കർമ്മങ്ങൾ നമുക്ക് കാണിച്ചു തന്ന, മാതൃകാപരമായി കൊണ്ടുള്ള വ്യത്യസ്തമായ ജീവിതം നമ്മെ പഠിപ്പിച്ചു തന്ന ഒരുപാട് മഹാന്മാർ കഴിഞ്ഞു പോയിട്ടുണ്ട്. പക്ഷേ ആ മഹാന്മാർ മുഴുവൻ, ആ മഹാത്മാക്കൾ മുഴുവൻ സ്വർഗത്തിലേക്കുള്ളതാണ്, അതല്ലെങ്കിൽ സ്വർഗത്തിന്റെ വഴിയാണ് എന്ന് ഈമാനികമായി കൊണ്ടൊരു വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്ക് പറയുക സാധ്യമല്ല. ആദർശം എന്നുള്ളത്, വിശ്വാസമെന്നുള്ളത് ഹൃദയത്തിൽ രൂഢമാ രൂഢമൂലമാവേണ്ട സംഗതിയാണ്. അതുകൊണ്ട് ആ വിശ്വാസ പ്രമാണത്തിനിക്ക് നാം പ്രഥമ സ്ഥാനം നൽകി നമ്മൾ അമലുകളിലേക്ക് പ്രവേശിക്കുമ്പോഴാണ് ഏത് അമലുകളാണെങ്കിലും നമ്മുടെ ഹറക്കാത്ത സക്കനാത്തുകൾ ആണെങ്കിൽ പോലും അതിൻ്റെയൊക്കെ കബൂലിയത്ത് നിയ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് എന്ന് നമുക്ക് ബോധ്യമാകും. ഇൻഷാ അള്ളാ ആ ഒരു ആദർശത്തിനിക്ക് മുൻതൂക്കം നൽകപ്പെടുന്ന ഒരു തലമുറയെ വാർത്തെടുക്കുവാൻ, അതല്ലെങ്കിൽ ആ രീതിയിൽ നമുക്ക് നമ്മുടെ ആദർശത്തെ കൃത്യമായി താഴെ തട്ടിലേക്ക് വളരെ കൃത്യമായി എത്തിക്കുവാൻ സാധ്യമാകുന്ന ഒരു ക്യാമ്പയിനായി തെറ്റിദ്ധരിക്കപ്പെട്ട പൊതുസമൂഹത്തിലേക്ക് പരിശുദ്ധമായ അഹ്ലുസുന്നത്ത് വൽ ജമാഅയുടെ കൃത്യമായ ആദർശത്തെ കാലോചിതമായി കൊണ്ടുള്ള വ്യത്യസ്തങ്ങളായ രീതിയിലൂടെ ദഅവത്ത് നടത്തി പരിശുദ്ധമായ ആദർശത്തെ ഉയർത്തിപ്പിടിക്കുവാനും അത് താഴേക്കിടയിലേക്ക് എത്തിക്കുവാനുമൊക്കെ ഈ ക്യാമ്പയിന്റെ ഭാഗമായി നമുക്ക് സാധ്യമാവണം. അതിന് സംസ്ഥാന S K S F committee നടത്തുന്ന വ്യത്യസ്തങ്ങളായ കർമ്മ പദ്ധതികളിൽ നമ്മളെല്ലാവരും പിന്തുണ നൽകി അതിന്റെ പ്രവർത്തന പ്രചരണ പ്രവർത്തനങ്ങൾ സജീവമാവണമെന്ന് ഈ സന്ദർഭത്തിൽ ഈ ക്യാമ്പയിൻ സമിതിക്ക് വേണ്ടി ഓർമ്മപ്പെടുത്തി അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ സതുദ്ദേശങ്ങളെ മുഴുവൻ പൊരുത്തപ്പെട്ട അമലായി അവന്റെ അടുക്കൽ കബൂലിയത്തുള്ള അമലായി സ്വീകരിക്കുമാറാവട്ടെ. ആമീൻ എന്ന് പ്രാർത്ഥിച്ചും ആഗ്രഹിച്ചും കൊണ്ട് ഈ മഹത്തായ പരിപാടിക്ക് എല്ലാവിധ പ്രാർത്ഥനകളും വിജയാശംസകളും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഊസിക്കും ബിദ്ദുആ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.